So welcome to guys, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോണത് ആറായിരം എം എച്ച് ബാറ്ററിയുള്ള ചെറിയ ഒരു ഉം, ചെറിയ പ്രൈസിലുള്ള ചെറിയ പ്രൈസിലുള്ള ചെറിയ ഫോൺ തന്നെയാണ്. അതെ, ചെറിയ പ്രൈസിലുള്ള ചെറിയ ഫോൺ തന്നെയാണ്. അപ്പോൾ ഏത് ഫോണാണെന്ന് പറയുമ്പോൾ, ഇതിൻ്റെ ചീപ്പ് സെറ്റ് ആണെങ്കിൽ MediaTek Helio G eighty five ആണ് ഇതിൻ്റെ പ്രോസസ്സർ എന്ന് പറയുമ്പോൾ. ഇതിൻ്റെ പേര്, ഇതിൻ്റെ മോഡലാണെങ്കിൽ റിയൽമി ആണ്. റിയൽമി കമ്പനിയാണ് ഇറങ്ങിയിരിക്കുന്നത്. റിയൽമിയുടെ കമ്പനിയാണ്. നാസ്രോ തേർട്ടീൻ എ എന്ന് പറഞ്ഞ ഒരു മൊബൈലാണ്. ഇതുപോലെ തന്നെ നാസ്രോ തേർട്ടീൻ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു ഗെയിമിംഗ് ഫോൺ തന്നെയാണ്. ഗെയിമിങ്ങിൻ്റെ ഫോൺ തന്നെയാണ് സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ എഴുന്നൂറ്റി ഇരുപതും ആയിരത്തി അറുന്നൂറ് പിക്സൽ റെസൊല്യൂഷനാണ് കൊടുത്തിരിക്കുന്നത്. ആ, പിന്നെ അത് മാത്രമല്ല, സിക്സ് പോയിന്റ് ഫിഫ്റ്റി വൺ ഇഞ്ചസും അതുപോലെ തന്നെ ഡിസ്പ്ലേ ഡിസ്പ്ലേ ടൈപ്പ് ആണെങ്കിൽ I P S L L C D ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ചീപ്പ് സെറ്റ് ആണെങ്കിൽ MediaTek Helio G eighty five ആണ്. അത് ന- ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, MediaTek G MediaTek Helio G eighty ഫൈവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ഈ ഫോണിൻ്റെ ഒരു ബ്രൈറ്റ്നസ്സിനും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് പി പി ഐ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രൈറ്റ്നസ്സിൻ്റെ കാര്യം പറയുമ്പോൾ, ബ്രൈറ്റ്നസ് അല്ല, റീഫ്രഷ് റേറ്റ് വരുമ്പോൾ അറുപത് ഹെർട്സ് റീഫ്രഷ് റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. കിഡിലനൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ്, ഏറ്റവും വില കുറഞ്ഞൊരു സ്മാർട്ട് ഫോൺ. ഇതിനെക്കുറിച്ച് വേറൊരു കാര്യമുണ്ട്, മൾട്ടി ടാസ്ക് ഗെയിമിങ് കാര്യങ്ങളൊക്കെ. മൾട്ടി ടാസ്ക് ഗെയിമിങ്ങിന് രണ്ട് ഒക്ടാ കോറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ജിഗർ എയർടെക്സ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സറും കൂടി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ പ്രോസസ്സറും കൂടിയാണ് ഈ മൾട്ടി ടാസ്ക് ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് REALME നാസ്രോ തേർട്ടി എന്. അതോടെ നല്ലൊരു കിടിലൻ സ്മാർട്ട് ഫോൺസും അതിൽ നല്ലൊരു വേരിയൻറ്റുകളും പറഞ്ഞിട്ടുണ്ട്. രണ്ട് വേരിയൻറ്റിലാണ് പറഞ്ഞിരിക്കുന്നത്. ആ രണ്ട് വേരിയൻറ്റിൽ നമുക്ക് മുപ്പത്തിരണ്ട് ജി ബി ആണ് കൊടുത്തിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ജി ബിയും പിന്നെ അറുപത്തിനാല് ജി ബിയും രണ്ട് വേരിയൻറ്റിലാണ് ഇറങ്ങിയിട്ടുള്ളത്. രണ്ട് വേരിയൻറ്റിലും മുപ്പത്തിരണ്ട് ജി ബിയുടെയും അറുപത്തിരണ്ട് അറുപത്തിനാല് ജി ബിയുടെ സ്റ്റോറേജിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ കിടിലൻ സ്മാർട്ട് ഫോൺസ് തന്നെയാണ് നമ്മളെ REALME നാസ്രോ തേർട്ടീൻ എ. ഇതിൻ്റെ പോലെ മീഡിയ ടെക് ചീപ്പ് സെറ്റ് ആണെങ്കിൽ MediaTek Helio G eighty five ആണ്. ഇതിൻ്റെ ചീപ്പ് സെറ്റാണ് ഇപ്പോൾ നമ്മൾ മറ്റേ മോട്ടറോള ജി തേർട്ടി വണ്ണിലും കൊടുത്തിട്ടുണ്ട്. അത് ചീപ്പ് സെറ്റും MediaTek G MediaTek Helio G eighty eighty five ആണ് കൊടുത്തിരിക്കുന്നത്. എയ്റ്റി ഫൈവ് അല്ലെ, എയ്റ്റി വൺ. പതിമൂന്ന് എം പി ക്യാമറയും two secondary two M P secondary ക്യാമറയും അതുപോലെ തന്നെ ലെൻസ് ആണെങ്കിലും അതുപോലെ തന്നെ കാഷ്വൽ ലൈറ്റിംഗ്, കാഷ്വൽ ഫോട്ടോഗ്രാഫി, അങ്ങനെ പല ഇതിനും കൊടുത്തിട്ടുണ്ട്. ക്യാമറയെ കുറിച്ചാണ് നല്ലൊരു ക്യാമറയും അതിൽ പറഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് M P, two M P secondary ക്യാമറയും കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ കുറിച്ച് പോവാം. മുപ്പത് എഫ് സി ആയിരത്തി അൻപത് ആയിരത്തി അമ്പത് പി Video full video recording H D video recording നമുക്ക് കൊടുത്തിട്ടുള്ളത് ഈ ഫോണിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് തന്നെ ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ മുപ്പത് എഫ് സി മുപ്പത് എഫ് സി അല്ല, നമ്മുടെ വീഡിയോ റെക്കോർഡിംഗ് ആണ് പറഞ്ഞത്. ഇപ്പോൾ മറ്റേ ക്യാമറ ആണെങ്കിൽ പതിമൂന്ന് എം പി ടു സെക്കൻഡറി ക്യാമറയാണെങ്കിൽ നല്ലൊരു കിടിലൻ സ്മാർട്ട് ഫോൺ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് സെൽഫി സെൽഫി ക്യാമറ മുൻവശം ക്യാമറയെക്കുറിച്ച് പറയാം. ഫോൺ REALME NAZRO thirty എന്റെ ഫ്രണ്ട് ക്യാമറ ആണെങ്കിൽ എയ്റ്റ് എം പി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഫുൾ എച്ച് ഡി ക്യാപ്ചർ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. നല്ല ഫുൾ എച്ച് ഡി ആണ് കൊടുത്തിരിക്കുന്നത്. ആറായിരം എം എച്ച് ബാറ്ററി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആറായിരം എം എച്ച് ബാറ്ററിയാണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചാർജ് കുത്തുകയോ അതുപോലെ തന്നെ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ലൊരു സ്മാർട്ട് സ്മാർട്ട് ഫോൺ പ്രത്യേകത കാര്യമെന്ന് വെച്ചാൽ അതിൻ്റെ എളുപ്പത്തിൽ ചാർജ് നിൽക്കാനുള്ള കഴിവ് ഇതിന് ശേഷിയുണ്ട്. അതുകൊണ്ട് ഈ ഗെയിം എത്രത്തോളം നമുക്ക് കളിക്കാനുള്ള ഗെയിമിംഗ് ഫോണാണല്ലോ, അപ്പോൾ എത്രത്തോളം കളിക്കാനുള്ള പെട്ടെന്ന് നമ്മൾ ചെറിയ സാധാരണ ഒരു ഫോണുള്ള ഒരു ഗെയിമിംഗ് ഫോൺ കളിച്ച് നോക്കിക്കഴിഞ്ഞാൽ, സാധാരണ അല്ല ഇപ്പോൾ ഗെയിമിംഗ് ഫോൺ അല്ലാത്തൊരു ഫോണിലേക്ക് നമ്മൾ ഗെയിം കളിക്കുമ്പോൾ പെട്ടെന്ന് ചാർജ് നിൽക്കാൻ ചിലപ്പോൾ ബി ജി എം ആണെങ്കിലും പല ഫോണുകളും ഇപ്പോൾ നെറ്റ് ഓൺ ആക്കുമ്പോൾ പെട്ടെന്ന് ചാർജ് തീരുന്ന ആൾക്കാരൊക്കെ ചാർജ് തീരുന്ന ഫോണുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ ഫോണാണെങ്കിൽ ചാർജ് തീരും. കാരണം ഞാൻ നെറ്റ് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുന്ന കറക്റ്റ് ടൈമിൽ പെട്ടെന്ന് ചാർജ് ഇറങ്ങി ഇറങ്ങി പോകുന്നതാണ്. അതെല്ലാം ഫോണിനും എല്ലാ സ്മാർട്ട് ഫോണിലാണ്, ചില സ്മാർട്ട് ഫോണിലുണ്ടോ ഇപ്പോൾ ഗെയിമിംഗ് ഫോണിലാണ് ചിലപ്പോൾ ചിലപ്പോൾ ഉണ്ടാവും കേട്ടോ. അത് ചില ചില ഫോണുകളൊക്കെ ഉണ്ടാവും. അത് നല്ലൊരു ബാറ്ററീൻ്റെ ഒരു പ്രശ്നം ബാറ്ററിയുടേതാണ്. കാരണം ചാർജിങ് നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ച് ചാർജിങ് നിൽക്കില്ല, അതാണ്. യെസ്, അപ്പോൾ ഇതിന് കൊടുത്തേക്കുന്ന ചാർജിങ് ആണെങ്കിൽ പതിനെട്ട് വാട്ടിൻ്റെ ചാർജിങ് ആണ് കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ രണ്ട് വേരിയൻറ്റിലുണ്ടെന്ന്. ആ രണ്ട് വേരിയൻറ്റിലേക്ക് ഫ്ലിപ്കാർട്ടിൽ ഏറ്റവും വില കുറഞ്ഞാണ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേക്ക് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് വില കുറച്ച് കിട്ടുന്ന ഒരു ഫോൺ സ്മാർട്ട് ഫോണാണ് REALME NAZRO thirty A. പിന്നെ മുപ്പത്തിരണ്ട് ജി ബി ഉണ്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. രണ്ട് വേരിയൻറ്റിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ട് വേരിയൻറ്റിലാണ് ഈ രണ്ട് ഫോണുകളും തേർട്ടി എയും രണ്ട് തേർട്ടി എ ആണ് പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ജി ബിയും അറുപത്തിനാല് ജി ബിയുടെ. നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടാണെങ്കിൽ കമൻറ്റ് ചെയ്യും. മുപ്പത്തിരണ്ട് ജി ബി ആണെങ്കിൽ മുപ്പത്തിരണ്ട് ജി ബി, അറുപത്തിനാല് അറുപത്തിനാല് ജി ബിയുടെ ആണ് അറുപത്തിനാല് ജി ബിയുടെ. ഇതിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് പാനലിംഗ് ആണ്. അതുപോലെ തന്നെ ആ ബ്ലാക്ക് പാനലിലുള്ള ചെറിയ ഗ്രിപ്പ് പോലെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു ഡിസൈൻ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. REALME നാസ്രോയുടെ സെവൻറ്റി അല്ല തേർട്ടി എന്റെ ഇതുപോലെ നാസ്രോയുടെ സെവൻറ്റീൻ ടർബോ എന്ന് ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഗെയിമിംഗ് ഫോൺ മത്സരിക്കാൻ ഒരു തേർട്ടി എ അതുപോലെ തന്നെ സെവൻറ്റീൻ പല വേരിയൻറ്റുകൾ ഇറങ്ങുന്നുണ്ട്. സെവൻറ്റി ഇറങ്ങുന്നുണ്ട്, തേർട്ടി ഇറങ്ങുന്നുണ്ട്, സിക്സ്റ്റി ഇറങ്ങുന്നുണ്ട്, പല വേരിയൻറ്റുകളും ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ തേർട്ടീൻ എ ഉണ്ട്. പിന്നെ നല്ലൊരു കളേഴ്സ് ഇതിന് കൊടുത്തിട്ടുണ്ട്.
ലേസർ ബ്ലൂവും ലേസർ ബ്ലാക്കാണ് ഇതിനെ കൊടുത്തിരിക്കുന്നത്. നല്ല കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏത് നിങ്ങൾക്ക് സ്മാർട്ട് ഫോണാണ് നല്ലതെന്ന് പറയൂട്ടോ ഗ്യാറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫസ്റ്റ് സ്മാർട്ട് സ്മാർട്ട് ഫോൺ തന്നെയാണ് REALME NAZRO thirty A. ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, ഗെയിമിംഗ് ഫോണാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, ഷെയർ ചെയ്യൂ. അപ്പോൾ നാളെ ഞാൻ അടുത്ത വീഡിയോയിലേക്ക് വരും. ബായ്.